ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ keralatvserialലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വല്യമ്മ വന്ന് കയ്യേ കാലേ പിടിച്ചിട്ട് പോയിട്ടും വിക്രത്തിനെ ഇറക്കാൻ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ മകൻ പറഞ്ഞു വിട്ടതായിരിക്കും അവരെ എന്നും പറഞ്ഞുകൊണ്ട് സോണി ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ സംസാരം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും പോയതിനേക്കാൾ സ്പീഡിൽ വല്യമ്മ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും നമ്മുടെ രതീശൻ ചോദിച്ചു, എവിടേക്ക് പോയതായിരുന്നു എന്ന്. എവിടെ പോയിട്ട് വരുവാണെന്ന് രതീണ്ണ അറിയില്ലേ എന്ന് ചോദിച്ചു കാദംബരി. അമ്മമ്മ തള്ളിക്കളഞ്ഞ ആ കൊച്ചുമോളുടെ കാൽ പിടിക്കാൻ പോയിട്ട് വരുവാണെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും എന്തിനാ അവളെ കാണാൻ അമ്മ പോയതെന്ന് ചോദിച്ചു പ്രകാശം വന്നു. അങ്ങനെ പോയതുകൊണ്ട് എന്താ കുഴപ്പം? അവളും അവളുടെ അമ്മായിയമ്മയും അമ്മായിയച്ഛനും എല്ലാവരും വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ കൊച്ചിനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അമ്മ. എന്നാലും അമ്മ അവളെ കാണാൻ അവിടേക്ക് പോണ്ടായിരുന്നു എന്ന് പറഞ്ഞു പ്രകാശൻ. പോയതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുമെന്നാ എൻ്റെ വിശ്വാസമെന്ന്. എന്നിട്ട് കല്യാണി കനിഞ്ഞോന്ന് ചോദിച്ചു. അവള് വിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും ഞാൻ പറയുന്നതൊക്കെ കേട്ടു മിണ്ടാതെ നിന്നു എന്ന് പറഞ്ഞു. പിന്നെ അവൻ ജയിലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നിന്റെ ഭാര്യയാടാ എന്നും പറഞ്ഞു പ്രകാശനോട് പറയുക. അവള് പറയുക, അച്ഛനും അമ്മമ്മയും കൂടെ വളർത്തി വഷളാക്കിയ മോൻ അവസാനം വരെ ജയിലിൽ തന്നെ കിടക്കണമെന്ന്. അത് കേട്ടപ്പോഴേക്കും പ്രകാശിന് ദേഷ്യം വന്നു. അമ്മ പറഞ്ഞത് എന്താ സത്യമല്ലേ? അവനെ ഇല്ലാണ്ടാക്കി കളഞ്ഞ നിങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. മരുമകൻ ചോദിച്ചു. നന്നാവാനേ അവൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. ദൈവം ഭാഗ്യം അവൻ്റെ കൈക്കുമ്പിളിൽ കൊണ്ടുവന്ന് കൊടുത്തതാ. അതൊക്കെ തട്ടിക്കളഞ്ഞിട്ടാ ഇപ്പൊ ഈ മോഷണവും പിടിച്ചുപറിയായിട്ടാ നടക്കുന്നതെന്നുള്ള കാര്യം കാദംബരി പറയുകയും ചെയ്തു. മറ്റുള്ളവർക്ക് നാണക്കേടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ ജന്മങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാദംബരി ദേഷ്യപ്പെട്ട് കല്യാണിയോട് ഞാൻ എന്തായാലും പറയും അവനെ രക്ഷിക്കരുതെന്ന്. എന്തായാലും നിന്റെ കൂടപ്പിറപ്പല്ലേടി മോളെ, ഇങ്ങനൊരു കൂടപ്പിറപ്പ് എനിക്ക് വേണ്ടാന്ന് കാദംബരി തറപ്പിച്ചു പറഞ്ഞു. ഇതൊക്കെ കേട്ട് പ്രകാശം പ്രതികരിക്കാതെ നിൽക്കുക. വഴിയിൽ കൂടെ പോയ ഒരു അമ്മൂമ്മയുടെ പ്രായമുള്ള ഒരു അമ്മയുടെ മാലയാ അവൻ പൊട്ടിച്ചെടുത്തത്. അവനെ വെറുതെ വിടാൻ പറ്റുമോ എന്നും ചോദിച്ചിങ്ങനെ പറഞ്ഞപ്പോ ദേ അവള് അവള് അവളെന്നോട് ഭയങ്കരമായിട്ട് ചൂടായി എന്ന് പറഞ്ഞു. ആര്? ആ സോണി. എന്തിനാ അമ്മേ അതൊക്കെ കാണാനും കേൾക്കാനും വേണ്ടി അമ്മ അങ്ങോട്ട് കയറിപ്പോയത്? എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലടാ പ്രകാശ, അവനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പം ദേ പുറത്തു വന്നാൽ ഞാൻ പറഞ്ഞല്ലോ അമ്മമ്മയും അച്ഛനും അവനെ വിളിച്ച് എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോളണം, പിന്നെ ഇവിടെ കിടക്കാൻ ഒക്കുകയല്ല എന്ന് പറഞ്ഞു രതീശൻ. ഇന്ന് എന്തായാലും ഇനി അവനെ ഇവിടെ കയറ്റുകയല്ല, അതിനെന്തായാലും ഞാൻ സമ്മതിക്കത്തുമില്ലെന്ന് രതീശൻ കട്ടായം അങ്ങ് പറഞ്ഞു. അങ്ങനെ കട്ടായം പറഞ്ഞ് ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവരകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് പ്രകാശൻ അവിടെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുക. എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു ഗതികേടിലായി പോയല്ലോടാ മക്കളെ പ്രകാശ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ എന്തിനാ അങ്ങോട്ട് പോയതെന്ന്, നമ്മൾ എത്ര അധപ്പതിച്ചാലും അവളുടെയും അവളുടെ അമ്മയുടെയും മുന്നിൽ പോയി കൈ നീട്ടരുത്, അവരുടെ അവരോട് ഒരു സഹായവും അഭ്യർത്ഥിക്കരുത്, അതെ അതെന്നെ തൂക്കി കൊല്ലുന്നതിന് സമമാണെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയുകയാണ് അവിടെ ഇരുന്ന്. അങ്ങനെ പ്രകാശനും അമ്മയും കൂടെ ആ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ദേ നമ്മുടെ സരയും അതുപോലെ തന്നെ ശാരിയും കൂടെ അവിടെ ഇങ്ങനെ സംസാരിക്കുന്നു. എത്ര നാളെന്ന് വെച്ചാ മോളെ നമ്മളിവിടെ ഇങ്ങനെ ഒളിച്ച് താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നമ്മയെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കല്യാണിയും അവളുടെ വീട്ട് വീട്ടിലുള്ളവരെയൊക്കെ കാണണ്ടേ, അതിലും ഭേദം ഇവിടെ തന്നെ താമസിക്കുന്നതാണെന്ന് മകൾ അമ്മയോട് പറയണു. ആ പിന്നെ അച്ഛൻ്റെ മുറിവുകളൊക്കെ ഒരുങ്ങിയിട്ട് ഉണങ്ങിയിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആരോ വന്ന് കോളിംഗ് ബെൽ അടിച്ചു. പെട്ടെന്ന് വാതിൽ തുറന്നപ്പം അത് മനുവായിരുന്നു. ആ മോനായിരുന്നോ? ഞാൻ മാത്രമല്ല അച്ഛനും ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കയറി വന്നു. രണ്ടുപേരും കൂടെ കയറി വന്നപ്പോൾ ഓ എന്തൊരവസ്ഥയാ എൻ്റെ രാഹുലേട്ടാ, നിങ്ങളോടൊപ്പം ഞാൻ വന്ന് നിൽക്കാന്ന് പറഞ്ഞല്ലേ, അത് നിങ്ങൾക്ക് പറ്റത്തില്ലല്ലോ, മനുമോനെ ബുദ്ധിമുട്ടിച്ചാലേ ഇങ്ങേർക്ക് സമാധാനം ആവത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശാരി. അത് മനുമോൻ ഒരു ബുദ്ധിമുട്ടല്ല അല്ലേ മനുമോനെ എന്ന് രാഹുൽ ചോദിച്ചപ്പം ആ ആ അതെ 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 ഞാൻ അടുത്തുള്ളതേ അച്ഛന് വലിയ സന്തോഷമാണെന്ന് മനു അന്നേരം പറയാ. അപ്പോഴേക്കും ഇനിയിപ്പോൾ ഏതായാലും അച്ഛനും അമ്മയും ഒരുമിച്ച് കഴിഞ്ഞോ, ഞങ്ങൾ ഞങ്ങളുടെ റൂമിൽ കഴിഞ്ഞോളാവെന്ന് പറഞ്ഞു നമ്മുടെ സരയു. അത് കേട്ടപ്പം അയ്യോ അത് അച്ഛന് പേടിയായിരിക്കും എന്ന് പറഞ്ഞു മനു. നമ്മൾ വ്രതം തെറ്റിച്ചാലോ എന്നുള്ളൊരു പേടിയാണെന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ നമ്മുടെ മക്കൾ വ്രതമൊന്നും തെറ്റിക്കത്തില്ല, അവർക്കറിയാമല്ലോ അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് വ്രതം എടുക്കുന്നത് എന്നുള്ളതെന്ന് ശാരി പറഞ്ഞപ്പോൾ എന്നാലും അത് വേണ്ട ശാരി എന്ന് രാഹുൽ. പിന്നെ എന്താ അച്ഛൻ ചെയ്യാൻ പോകുന്നതെന്ന് ശാരി അന്നേരം ചോദിച്ചു. ഇവിടെ നാലു പേർക്കും ഒന്നിച്ച് കഴിയാവുന്ന റൂമുണ്ട്, നല്ല വിശാലമായ സ്യൂട്ട് റൂം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കുക സരയു. ഞാനത് വേക്കൻ്റാണ് ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ശാരി അന്നേരം ചോദിച്ചേ. ഇത് കഷ്ടപ്പാടൊന്നും അല്ല ശാരി, ഒരച്ഛൻ്റെ ഗതികേടാണെന്ന് പറഞ്ഞു. ഏ ഗതികേടോ? അച്ഛൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പം അച്ഛൻ എന്താ പറയുന്നതെന്ന് ഇപ്പം മോൾക്ക് മനസ്സിലാകത്തില്ലെന്ന് രാഹുൽ അന്നേരം പറഞ്ഞു. മനു അന്നേരത്തേനും ഇങ്ങനെ നോക്കുക. എന്തായാലും ഹോസ്പിറ്റലല്ലേ കിടന്നത്, അന്നേരം ഇങ്ങനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് കൊണ്ടുവന്നാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു ശാരി. നീ വെറുതെ വായിൽ വരുന്നോന്ന് വിളിച്ചു പറയല്ലേ ശാരി, ഞാനെന്തായാലും റിസപ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോണു. അപ്പോഴേക്കും ഈ അച്ഛനിത് എന്താ പറ്റിയെന്നുള്ളൊരിതിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ മനു അച്ഛനെ ചെറുതായിട്ട് ചില മെൻ്റൽ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് മനു അന്നേരത്തേക്ക് ഇവരോട് പറയാം. എന്നിട്ട് എന്നെ അതിൻ്റെ പേരിൽ തല്ലാൻ വരെ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അയ്യോ മനുവിൻ്റെ അച്ഛൻ തല്ലിയോ? അപ്പോൾ അത് പിന്നെ സാരമില്ല മോളു, ആള് നോർമൽ അല്ലല്ലോ, കുഴപ്പമില്ലെന്നേ എന്നൊക്കെ പറഞ്ഞ് മനു തട്ടി വിടുന്നു. നോർമൽ അല്ലാത്തവർ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മളത് കണ്ടില്ല എന്നങ്ങ് നടിച്ച് പോയാൽ മതിയെന്ന് മനു ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു കൊടുക്കുക. ഇവർ രണ്ടുപേരും ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. മുന്നേറൊരേറങ്ങ് ഇറങ്ങി നോക്കിയതാണ്. എന്നിട്ട് റിസപ്ഷനിൽ ചെന്നു. അവിടെ ഈ സ്യൂട്ട് റൂമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ മറ്റു രണ്ട് റൂമും ക്ലോസ് ചെയ്യണം, നീ റൂം കൊടുക്കാൻ പറഞ്ഞ് അവിടെ നിന്നെല്ലാം റെഡി ആക്കിയിട്ട് ഇങ്ങ് പോരുന്നു, അതായത് രാഹുൽ. അങ്ങനെ സ്യൂട്ട് റൂം റെഡിയാക്കിയിട്ട് രാഹുൽ പലതും മനസ്സിൽ കണക്ക് കൂട്ടി ഇങ്ങനെ വന്നു. റൂമിലേക്ക് കയറി വന്നു മനുവിനെയും കൂട്ടി അവരെയും കൂട്ടിക്കൊണ്ട്. അങ്ങനെ റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത് മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് ഇവർക്ക് ഇത് ആകെ ദേഷ്യമാണ്. കാരണം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചൊരു റൂമിൽ കഴിയണമല്ലോ, അതുകൊണ്ട് ഇവർക്ക് ഇവരുടേതായ ഒരു സ്വാതന്ത്ര്യം ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ ഇതേ ആ റൂ ആ കട്ടിലിൽ നിങ്ങൾ കിടന്നു, ഈ കട്ടിലേ ഞങ്ങൾ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കട്ടിൽ വരെ തരം തിരിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് അച്ഛാ അച്ഛൻ ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ വലിയ തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു നമ്മുടെ മകള്. ഇത് കേട്ടപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞു മനു. അച്ഛൻ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഓരോന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നതെന്ന് മനു ഇങ്ങനെ ചോദിച്ചപ്പം ആ എന്നാ പിന്നെ നിങ്ങൾ കയറി പൊയ്ക്കോളാൻ പറഞ്ഞു രാഹുൽ. പിള്ളേരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ ഇവർ നന്നായി ജീവിക്കാൻ വേണ്ടിയാ ഞാൻ ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് രാഹുൽ. അമ്മേ കൂടുതൽ തർക്കിക്കാൻ നിൽക്കണ്ട, അമ്മ വാ വഴക്കാക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മനുവും രാഹുലും കൂടെ ഇങ്ങനെ നിൽക്കുകയല്ലേ. എൻ്റെ മനസ്സിലെ ഭാരം എന്താണെന്ന് അവരറിഞ്ഞപ്പോൾ ഇവിടെ കൊലപാതകം നടക്കുമെന്ന് അവർ പോയി കഴിഞ്ഞപ്പോൾ മനുവിനോട് പറയുവാണ് രാഹുൽ, മോനെ നിനക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാ എൻ്റെ മോളെക്കുറിച്ച്. കുട്ടിക്കാലത്ത് വാശി കയറിയാൽ പിന്നെ അവൾ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും നോക്കാറില്ല, താലമണ്ട അടിച്ച് പൊട്ടിക്കുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അതായിരുന്നു സ്വഭാവം എന്ന് പറയുമ്പം ആ അത്രയ്ക്ക് കൊള്ളരുതാത്ത സ്വഭാവം ആയതുകൊണ്ടാ അവൾക്ക് ഇങ്ങനെ ഒരു ചതി പറ്റിയതെന്ന് പറഞ്ഞു. എൻ്റെ മോളെ കൊല്ലാക്കൊല ചെയ്തിട്ട് നീ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു ഈ രാഹുൽ. നിങ്ങളുടെ മോൾക്ക് ഇനി എന്നേക്കാൾ നല്ലൊരു പയ്യനെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഫാർ ഫാർ ബെറ്റർ ആണെന്ന് പറഞ്ഞു മനു. നിങ്ങളെ പോലെ ഒരാൾക്ക് എന്നെ പോലെ ഒരു മരുമോനെ കിട്ടാവൂ. ദേ സത്യം പറയാവല്ലോ, ആ കല്യാണിയെ കെട്ടി കിരൺ രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പം മിണ്ടരുത് നീ, മിണ്ടിയാ എൻ്റെ കൈ ചുരുട്ടി നിന്നെ നെഞ്ചത്തൊന്ന് ഞാൻ തന്നാലുണ്ടല്ലോ നീ ഇവിടെ തീരുവെന്ന് പറഞ്ഞു രാഹുൽ. ഞാനേ കാരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാ, ബ്ലാക്ക് ബെൽറ്റ്, എന്നെ തല്ലി തോപ്പിക്കാന്നും നിങ്ങൾ കരുതണ്ടാന്ന് പറഞ്ഞപ്പോ കേറി കിടക്കട റാസ്കലെ, നീ പോട റാസ്കലെ എന്ന് മനു. എടാ ദേ എന്നെ പറഞ്ഞ ഞാനും പറയും കേട്ടോ, മര്യാദക്ക് എൻ്റെ അടുത്ത് സംസാരിച്ചോളും കേട്ടടാ ബകാസുര എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു അങ്ങ് കയറി കിടന്നു. പോയ പോക്കിന് ഞാനേ പുറത്തേക്ക് പോകാം, ഉച്ച സമയത്ത് കിടക്കാൻ എനിക്ക് മനസ്സില്ലെന്നും പറഞ്ഞു പോകുമ്പോൾ എൻ്റെ മോളെ വിളിച്ചേക്കരുത്. ദേ മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിലേ മോളെ ഇനി മഷിയിട്ട് നോക്കിയ പോലും കിട്ടില്ല, പറഞ്ഞേക്കോ ഞാൻ. അറിയാലോ ഞാനിനി എങ്ങോട്ട് വിളിച്ചാലും അവള് വരും, മനസ്സിലായോ? അത് താ മറന്നു കളയണ്ട എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനു അവിടെ നിന്ന് പോയി. ബകാസുരൻ പേടിച്ച് പറിച്ച് അവിടെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സി എസ് അവിടെ ഇരുന്ന് ഇങ്ങനെ രൂപയെക്കുറിച്ച് ആലോചിക്കുക, ആ ഷർട്ട് ഇങ്ങനെ എടുത്തതൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാം കൂട്ടിയും കിഴിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ തനിക്ക് തോന്നുന്നത് രൂപ തന്നെയാണ് ആ മെസ്സേജൊക്കെ അയച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണെന്നുള്ള ആ രീതിയിൽ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നു. പലതും ആലോചിച്ച് ഇങ്ങനെ തല പുകഞ്ഞ് അദ്ദേഹം അവിടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇപ്പൊ മെസ്സേജുകളൊന്നും വരുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ മകൻ അങ്ങ് വന്നു. ഞാൻ വന്നതുപോലെ അച്ഛൻ അറിഞ്ഞില്ലല്ലോ. അച്ഛാ എന്ത് പറ്റി, സ്വപ്നലോകത്താണോ എന്ന് ചോദിച്ചു മകൻ. അപ്പോൾ അല്ലട മോനെ, അത് പിന്നെ മെസ്സേജ് ഒന്നും വന്നില്ല എന്ന് പറഞ്ഞു. ഇന്നലെ രാത്രിയിലും വന്നില്ല. ഉം കൊള്ളാം. ആ അപ്പോ അച്ഛൻ രക്ഷപ്പെട്ടല്ലോ.
അച്ഛന് മെസ്സേജ് വരുന്നതല്ലേ ബുദ്ധിമുട്ടായിരുന്നത്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. അതല്ലട മക്കളെ എന്നും പറഞ്ഞിരിക്കണു. അച്ഛൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പം കിരൺ ഇങ്ങനെ ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ച് ഇപ്പോ മെസ്സേജ് വരണോന്നായോ മനസ്സിലെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ഒരാള് പെട്ടെന്ന് മെസ്സേജ് അയക്കൽ നിർത്തി കഴിഞ്ഞപ്പോ എന്തോ അതിൻ്റെ കാരണം എന്താണെന്നറിയാൻ ഒരു ആകാംക്ഷ. അത്ര ഉള്ളട മോനെ എന്ന് പറഞ്ഞു. അതെ, ഈ മെസ്സേജ് അയക്കുന്നവരുടെ ട്രിക്കാണെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം മെസ്സേജ് അയച്ച് നമ്മളെ അതിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ പെട്ടെന്ന് മെസ്സേജ് നിർത്തി കഴിയുമ്പോൾ നമ്മൾ അവരെ പറ്റി ചിന്തിക്കില്ലേ, അതാണ് അച്ഛാ എൻ്റെ ട്രിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ അച്ഛനോട് പറയാം. അപ്പോൾ എടാ, എനിക്കങ്ങനെ ഒരു എൻ്റെ മനസ്സിലൊരു സംശയമുണ്ട്, ആ സംശയം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ മറ്റാരെയും സ്നേഹിച്ചിട്ടല്ലെന്ന് പറഞ്ഞപ്പോൾ എന്ത് സംശയം മനസ്സിലുള്ളതെന്ന് ചോദിച്ചു മകൻ. അച്ഛൻ ഈ പറയുന്ന അൺനോൺ നമ്പറുകാരിയെ അച്ഛൻ പ്രേമിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡാ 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 പോടാ പോടാ, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല, എനിക്ക് എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു സി എസ് മകനോട്. ഇതിനാണ് നമ്മൾ പ്രേമം പ്രേമനൈരാശ്യം എന്നൊക്കെ പറയുന്നത്. പോടാ അവിടുന്ന്. പിന്നല്ലാതെ കുറേ നാൾ മെസ്സേജ് അയക്കുക, പിന്നെ പെട്ടെന്നത് നിർത്തുക. ഓ, അപ്പോൾ ഈ മെസ്സേജ് വായിക്കുന്ന ആൾക്ക് ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുമെന്ന് അയാൾക്കറിയാന്നേ, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എന്തായാലും അച്ഛൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെ അച്ഛൻ എന്നോട് പറയരുത്, ഞാൻ ഈ വീട്ടിലേക്ക് വന്ന് കയറിയത് പോലും അച്ഛൻ അറിഞ്ഞില്ല. അച്ഛൻ്റെ മനസ്സ് നിറച്ച് ആ മെസ്സേജ് അയച്ച ആളല്ലേ. ഞാൻ കാറിലാണ് വന്നത്, കാറ് നിർത്തി ഞാൻ ഇറങ്ങിയിട്ട് പോലും ഒരാൾ ചിന്തയിൽ നിന്ന് ഉണർന്നിട്ടില്ല എൻ്റെ അച്ഛൻ എന്നൊക്കെ കിരൺ. ആ ഒരു കാര്യം എന്തായാലും എനിക്ക് ഉറപ്പായി, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി എന്നുള്ളത്. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് കൈവിട്ട് പോയി എന്നൊക്കെ പറയുമ്പം എടാ മക്കളെ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യവും സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ എന്തായാലും അച്ഛനായിട്ട് തന്നെയാണ് അതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. ഞാനെന്ത് പ്രശ്നമാണ് മക്കളെ ഉണ്ടാക്കിയത്? അല്ല, ഈ മെസ്സേജ് അയക്കുന്ന ആളെ സൈബർ സെല്ലിൽ കാണിച്ചു കൊടുക്കും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ദേ അടുത്ത ബർത്ത്ഡേക്ക് അച്ഛനൊപ്പം അമ്മ വേണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം, അതിനപ്പുറം വേറൊന്നും പോയേക്കരുത് കേട്ടോ. ആ സമയത്ത് ഇനി പ്രേമിക്കുന്ന ആരെങ്കിലും കൂടെ കണ്ടാലുണ്ടല്ലോ അവരെ ഞങ്ങളങ്ങ് കൊല്ലും കേട്ടോ എന്നൊക്കെ പറഞ്ഞു കിരൺ. എടാ ഞാൻ മരിക്കും വരെ ഉണ്ടല്ലോ, നിന്റെ അമ്മയല്ലാതെ വേറെ ആരും ഈ അച്ഛനൊപ്പം കാണില്ലടാ, സത്യാടാ. ആ വാശിയോടെ പറഞ്ഞാൽ മാത്രം പോരാ, ഇതൊക്കെ നടക്കണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു. എടാ മക്കളെ അത് നടക്കും, ആ ഉറപ്പാണല്ലോ അല്ലേ? പിന്നെ അത് ഉറപ്പായ കാര്യം തന്നെയാടാ, പിന്നെ പത്തര മാറ്റം ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചു. അത് കഴിഞ്ഞ് കിരൺ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കല്യാണി നേരെ രൂപയെ കാണാനായിട്ട് ചെല്ലുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം മോളിപ്പോൾ ഭയങ്കര ഹീറോയിൻ ആയിരിക്കല്ലേ, ടി വിയിലൊക്കെ അതുപോലെയല്ലേ മോളെക്കുറിച്ച് പറയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പലരൊക്കെ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുന്നുണ്ടെന്ന് കല്യാണി അമ്മയോട് പറയും. സ്വന്തം ആങ്ങളയ്ക്കെതിരെ ഇത്രയും ധീരമായ നിലപാടെടുത്ത പെൺകുട്ടികളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ രൂപ പറഞ്ഞു. അപ്പം അതിലെന്തെങ്കിലും തെറ്റുണ്ടോ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ഒരു തെറ്റുമില്ല മോളെ, മോള് ചെയ്ത നൂറ് വട്ടം ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറയുക നമ്മുടെ കല്യാണിയും രൂപയും കൂടെ. അടുത്ത സമയത്ത് നാട്ടിൽ നടന്ന മോഷണങ്ങൾക്കെല്ലാം പിന്നിൽ ഇവനായിരുന്നു എന്നുള്ളൊരിതിൽ.
അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പിന്നെ സി എസിനെ കാണാനുള്ള ആഗ്രഹത്തെ പറ്റിയൊക്കെ രൂപ ഇങ്ങനെ നമ്മുടെ കല്യാണിയോട് പറഞ്ഞപ്പോൾ അമ്മ എന്താ മെസ്സേജ് നിർത്തി കളഞ്ഞതെന്ന് ചോദിച്ചു. അത് പിന്നെ അദ്ദേഹം സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ മെസ്സേജ് അയക്കാത്തത്. പക്ഷേ മെസ്സേജ് വരാതിരുന്നപ്പോൾ അച്ഛൻ കാത്തിരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് രൂപ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്ക് രൂപയ്ക്കൊരു കള്ള ചിരിയൊക്കെ വന്നേ. ചിരിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് അമ്മയുടെ മൂഡ് മാറിപ്പോയത് എന്താണെന്ന് ചോദിച്ചു. ഞാനാണ് മെസ്സേജ് അയക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ലല്ലോ, പിന്നെന്തിനാ അങ്ങനെ കാത്തിരിക്കുന്നത് എന്ന് രൂപ ചോദിച്ചപ്പോൾ ഹും അമ്മയ്ക്കച്ഛന് സംശയമായോ എന്ന് ചോദിച്ചു. അങ്ങനെ സംശയമൊന്നുമില്ല, എന്നാലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മെസ്സേജ് അദ്ദേഹത്തിന് ശല്യമായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ രൂപ പറയാം. അത് നിലയ്ക്കുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്. അമ്മേ, അതെ, ഇനി അമ്മയാണ് മെസ്സേജ് അയക്കുന്നതെന്ന് അച്ഛന് തോന്നിത്തുടങ്ങിയോ എന്തോ, അതുകൊണ്ടാവോ? അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ മോളെ. ഹും എന്തായാലും ഇപ്പം മെസ്സേജ് വരുന്നില്ല എന്ന് നിരാശയോടെയാണ് അച്ഛൻ പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. മോളോട് പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം ആ അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്തില്ലേ? ഓ എൻ്റെ അമ്മ ഇല്ല, അച്ഛൻ വെറുതെ പറഞ്ഞതാ. ഏതായാലും അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന സ്ഥിതിക്ക് അമ്മ ഒന്നുകൂടെ മെസ്സേജ് അയച്ചേക്കാൻ പറഞ്ഞു. അച്ഛൻ ഇങ്ങനെ വിഷമിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞു. എന്തായാലും ചില നേരത്തെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളായി വരും അമ്മേന്നൊക്കെ പറഞ്ഞ് രൂപ ഇങ്ങനെ രൂപയോട് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനൊന്ന് ഇറങ്ങട്ടെ അമ്മയെന്ന് പറഞ്ഞ് കല്യാണി അവിടെ നിന്ന് അങ്ങ് പോണു. കല്യാണി ഇറങ്ങിയ പുറകെ നമ്മുടെ രൂപ ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ആ മെസ്സേജ് അങ്ങനെ ടൈപ്പ് ചെയ്ത് അയച്ചിടുക. അപ്പോഴേക്കും നമ്മുടെ സി എസ് വളരെ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് വേഗം നമ്മുടെ സി എസ് ഫോൺ എടുത്ത് കല്യാണിയെ വിളിച്ചു. മോൾ എവിടെയാണെന്ന് ചോദിച്ച് ഞാൻ ദേ അമ്മയെ കണ്ടിട്ട് തിരിച്ചു പോവാണെന്ന് പറഞ്ഞു. അതിന് അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഏ ഇല്ല, ഒരു കുഴപ്പമില്ലല്ലോ, അമ്മ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു കല്യാണി. അപ്പോൾ സി എസിന് സന്തോഷമായി. അപ്പം അല്ല, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലേ? ഇല്ല. അല്ല, ഒരു പനി പോലും ഇല്ലേ അയാൾക്ക്? ഇല്ലെന്നേ. എന്താ അമ്മയ്ക്ക് പനിയായിരുന്നു എന്ന് ചോദിച്ചു അച്ഛൻ. അച്ഛനോട് കല്യാണി. അയ്യോ ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളെന്ന് പറഞ്ഞു അച്ഛൻ അന്നേരം കല്യാണിയോട്. കല്യാണി നേരെ കള്ള ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ആ ശരി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി അവിടെ നിന്ന് പോരാനായിട്ട് ഇറങ്ങുന്നു. അദ്ദേഹം ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. രൂപ അന്നേരത്തേനും ഒരു ചിരിയായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവരുടെ ആ ഇടയിലെ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പ്രണയം ഇതൊക്കെ ഇങ്ങനെ പൂത്തുലഞ്ഞിങ്ങനെ വരുന്നു. ഇനിയിപ്പം നമ്മുടെ രൂപയാണ് ഈ മെസ്സേജ് അയക്കുന്നതെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, അത് കൺഫേം ചെയ്ത് കഴിയുമ്പോൾ സി എസിൻ്റെ ആ ഒരു മാറ്റമൊക്കെ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.